ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ഗുരുദേവൻ കൃതികളിൽ ഉപയോഗിച്ച പദങ്ങളുടെ ഔചിത്യത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്. സ്തോത്രകൃതികൾ ഉൾപ്പെടെ ഗുരുവിൻ്റെ എല്ലാ കൃതികളിലെയും പ്രതിപാദ്യ വിഷയം വേദാന്തമാണ്. വേദാന്ത ശാസ്ത്രം അവതരിപ്പിക്കുമ്പോഴും സാരസ്വത കവിയായ ഗുരുവിനെ തന്നെ നമുക്ക് ഓരോ കൃതിയിലും തെളിഞ്ഞ് കാണാവുന്നതുമാണ്. ഉചിതമായ വാക്കുകൾ ഗുരുവിൻ്റെ നാവിൽ അനായാസം വിളയാടിയ കാഴ്ചയാണ് ഏത് കൃതി എടുത്തു നോക്കിയാലും നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഭാരതീ പദാവലി ഗുരുവിൻ്റെ നാവിലൂടെ ഒഴുകുന്ന ഒരു കാഴ്ച തന്നെ കാണാം. അതുകൊണ്ട് തന്നെ ആ കൃതികളിലെ ചില വരികൾ, അതേപോലെ സാന്ദർഭികമായി ഗുരു പറഞ്ഞ ചില വാക്യങ്ങൾ, ഇതൊന്നും മറവിയിലേക്ക് പോവുകയേയില്ല. ഉദാഹരണമായി ചിലത് എടുത്തു കാണിക്കാം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. മദ്യം ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. മൂടപ്പെടുന്നു പൊൻപാത്രം കൊണ്ട് സത്യമതിൻമുഖം. പല മതസാരവുമേകം. ഒരു പീഡ എറുമ്പനും വരുത്തരുത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവയപരന്നു സുഖത്തിനായി വരേണം. അയലു തഴപ്പതിനായി അതിപ്രയത്നം നയമറിയും നരനാചരിച്ചിടേണം. നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻപദം. കൊല്ലുന്നവനില്ല ശരണ്യത മറ്റെല്ലാ വക നന്മയുമാർന്നിടിലും. മനുഷ്യാണാം മനുഷ്യത്വം ജാതി. ഇങ്ങനെ മനുഷ്യരുടെ നിത്യവ്യവഹാരത്തിൽ പതിഞ്ഞുപോയ എത്രയെത്ര വാക്യങ്ങളാണ് കാണുവാൻ കഴിയുന്നത്. പഴഞ്ചൊല്ലുകൾ പോലെ സരളമെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുമെങ്കിലും ഉപനിഷത് മന്ത്രങ്ങൾ പോലെ അനന്തമായ അർത്ഥത്തെ വഹിക്കുന്നവ. ലഘിമയും ഗരിമയും ഒന്നിച്ചിണങ്ങി നിൽക്കുന്ന രചനാ സൗകുമാര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ വാക്കുകളും വാക്യങ്ങളും ചേർന്നു വരുമ്പോൾ രൂപപ്പെടുന്ന ഛന്ദസ് ആ കാവ്യത്തെ കൂടുതൽ ശോഭയുള്ളതാക്കുന്നു. ഒരു വരിയിൽ 8 അക്ഷരം വരുന്ന അനുഷ്ടുപ്പ് മുതൽ 22 അക്ഷരം വരുന്ന ആകൃതി വരെ വ്യത്യസ്ത ഛന്ദസ്സുകളിലായി എത്രയെത്ര വൃത്തങ്ങളാണ് ഗുരു ഉപയോഗിച്ചിട്ടുള്ളത്. സംഗീതസാന്ദ്രമായ സംസ്കൃത വൃത്തങ്ങളോടായിരുന്നു ഗുരുവിന് പ്രതിപത്തി. ഗുരു ഉപയോഗിച്ച വൃത്തങ്ങളുടെ വൈവിധ്യം അമ്പരപ്പിക്കുന്നതാണ്.
ഒരു വരിയിൽ 8 അക്ഷരം വരുന്ന അനുഷ്ടുപ്പ് ഛന്ദസ്സിൽ ഏറെ കൃതികൾ എഴുതിയിട്ടുണ്ട്. ദൈവദശകം, ദർശനമാല, ദത്താപഹാരം, തിരുക്കുറൽ ഭാഷ, ഈശാവാസ്യോപനിഷത് ഭാഷ, ജാതി നിർണയം, ജാതി ലക്ഷണം, ആശ്രമം, നിർവൃതി പഞ്ചകം, ശ്ലോകത്രയി, ധർമ്മം, സദാചാരം, ഭാര്യാധർമ്മം, അഹിംസ, സമാധി ശ്ലോകങ്ങൾ ഇത്രയും അനുഷ്ടുപ്പ് ഛന്ദസ്സിലാണ് എഴുതിയിട്ടുള്ളത്. അടുത്തതായി തൃഷ്ടുപ്പ് ഛന്ദസ്. ഒരു വരിയിൽ 11 അക്ഷരങ്ങളാണ് ഈ ഛന്ദസ്സിൽ വരുന്നത്. ഈ ഛന്ദസ്സിൽ വരുന്ന രണ്ടിലധികം 2-3 വൃത്തങ്ങൾ ഗുരു ഉപയോഗിച്ചിട്ടുണ്ട്. ചിദംബരാഷ്ടകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ദോധക വൃത്തം, അതേപോലെ വിഷ്ണു അഷ്ടകത്തിലെ കുറേ ശ്ലോകങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള ഇന്ദ്രവജ്ര, ഉപേന്ദ്രവജ്ര വൃത്തങ്ങൾ, അതും തൃഷ്ടുപ്പ് ഛന്ദസ്സിൽ വരുന്നതാണ്. ജീവകാരുണ്യ പഞ്ചകത്തിലെ വൃത്തം പരിശോധിക്കുമ്പോൾ സാധാരണഗതിയിൽ മലയാളികൾക്ക് പരിചയമുള്ളത് ഉപസ്ഥിത വൃത്തമാണ്. ഉപസ്ഥിത വൃത്തത്തിൻ്റെ ലക്ഷണം തം ജം ജഗകങ്ങൾ ഉപസ്ഥിതാഖ്യം എന്നാണ്. അതിൽ അവസാനം വരുന്നത് 2 ഗുരുവാണ്. പക്ഷേ ജീവകാരുണ്യ പഞ്ചകം പരിശോധിക്കുമ്പോൾ അവസാനം കാണുന്നത് ഒരു ലഘു ഒരു ഗുരു എന്ന രീതിയിലാണ്. ഈ രീതിയിൽ ഗണഘടന വരുന്നത് മോടനകം എന്ന വൃത്തത്തിലാണെന്ന് ഡോക്ടർ ടി ഭാസ്കരൻ സാറ് അഭിപ്രായപ്പെടുന്നു. സ്യാൻ മോടനകം തജജാച്ഛ ലഘൗ എന്ന് മോടനകം എന്ന വൃത്തത്തിൻ്റെ ലക്ഷണം. അടുത്തതായി ഒരു വരിയിൽ 12 അക്ഷരങ്ങൾ വരുന്ന ജഗതി ഛന്ദസ്. ഈ ഛന്ദസ്സിലുള്ള 2 വൃത്തങ്ങളാണ് ഉപയോഗിച്ച് കാണുന്നത്. വിനായകാഷ്ടകത്തിലും മണ്ണന്തല ദേവീസ്തവത്തിൻ്റെ 3-ാം ശ്ലോകത്തിലും ഉപയോഗിച്ചിട്ടുള്ള ഭുജംഗപ്രയാതം എന്ന വൃത്തം, അതേപോലെ ശിവപ്രസാദ പഞ്ചകം, ചിജ്ജട ചിന്തനം എന്നീ കൃതികളിൽ ഉപയോഗിച്ചിട്ടുള്ള തോടകം എന്ന വൃത്തം. ഒരു വരിയിൽ 14 അക്ഷരങ്ങൾ വരുന്ന ഛന്ദസ്സിന് ശക്വരി എന്നാണ് പറയുന്നത്. ശക്വരി ഛന്ദസ്സിൽ വരുന്ന പഥ്യാവൃത്തം ദേവീസ്തവത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. വസന്തതിലകം, പിണ്ഡനന്ദി ഇന്ദ്രിയവൈരാഗ്യം, അദ്വൈതദീപിക, ശ്രീ വാസുദേവാഷ്ടകം, മണ്ണന്തല ദേവീസ്തവത്തിൻ്റെ അവസാന ശ്ലോകം ഇവയിൽ ഉപയോഗിച്ചിരിക്കുന്നു. മദനാർത്ഥ കോലതീരേശ സ്തവത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഒരു വരിയിൽ 15 അക്ഷരങ്ങൾ വരുന്ന സമവൃത്തത്തിന് അതിശക്വരി എന്നാണ് പേര്.
അതിൽ വരുന്ന ഒരു വൃത്തമാണ് ഗുരു ഉപയോഗിച്ചിട്ടുള്ളത്. മനനാതീതം മണ്ണന്തല ദേവീസ്തവം മണ്ണന്തല ദേവീസ്തവത്തിൻ്റെ ഒന്നാം ശ്ലോകം. ഇതിലുപയോഗിച്ചിട്ടുള്ള വൃത്തം സാധാരണ മലയാള ഭാഷയിൽ കവികളൊന്നും ഉപയോഗിച്ചിട്ടുള്ള വൃത്തമല്ല. AR Raja Raja Varma വൃത്തമഞ്ജരിയിൽ ഈ വൃത്തം ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഈ വൃത്തത്തിൻ്റെ പേര് മയൂര ലളിതം എന്നാണ്. അതിൻ്റെ ലക്ഷണം മയൂരലളിതം ഭവതി ജാത് സന ഭയാശ്ചേത്. ഈ വൃത്തത്തിൻ്റെ ലക്ഷണവും വൃത്തവും വൃത്തത്തിൻ്റെ ലക്ഷണവും കണ്ടെത്തിയത് ഡോക്ടർ ടി ഭാസ്കരൻ സാറാണ്. ഒരു വരിയിൽ 16 അക്ഷരങ്ങൾ വരുന്ന അഷ്ടി ഛന്ദസ്സിലുള്ള ഒരു വൃത്തമാണ് ഉപയോഗിച്ചിട്ടുള്ളത്, പഞ്ചചാമരം. സദാശിവ ദർശനത്തിൽ ഈ വൃത്തമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിലെ അഞ്ചാം ശ്ലോകത്തിൽ ചില ചെറിയ വ്യത്യാസം കാണുന്നുമുണ്ട്. അത്യഷ്ടി ഛന്ദസ് 17, ഒരു വരിയിൽ 17 അക്ഷരങ്ങൾ വരുന്നതാണ്. ആ ഛന്ദസ്സിൽ വരുന്ന രണ്ട് വൃത്തങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. നർക്കുടകം എന്ന വൃത്തം ശിവസ്തവം പ്രപഞ്ചസൃഷ്ടി എന്ന കൃതിയിലും പൃഥ്വി വൃത്തം മുനിചര്യ പഞ്ചകത്തിലും ഉപയോഗിച്ച് കാണുന്നു. അടുത്തത് ധൃതി ഛന്ദസ്. ഒരു വരിയിൽ 18 അക്ഷരങ്ങൾ വരും. അതിൽ വരുന്ന ഒരു വൃത്തമാണ് ഉപയോഗിച്ചിട്ടുള്ളത്, മല്ലിക. അത് ഉപയോഗിച്ചിട്ടുള്ള കൃതി ഷൺമുഖ സ്തോത്രം. അടുത്തത് 19 അക്ഷരങ്ങൾ വരുന്ന സമവൃത്തം അതിധൃതി. അതിലും വരുന്ന ഒരു വൃത്തമാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ശാർദൂല വിക്രീഡിതം. ഭദ്രകാളി ഇഷ്ടകം, അർദ്ധനാരീശ്വരസ്തവം, ബ്രഹ്മവിദ്യാ പഞ്ചകം, ശ്രീകൃഷ്ണ ദർശനം, മണ്ണന്തല ദേവീസ്തവത്തിൻ്റെ നാലാം ശ്ലോകം ഇവയിൽ ഉപയോഗിച്ചിട്ടുള്ളത് ശാർദൂല വിക്രീഡിതമാണ്. അടുത്തത് പ്രകൃതി ഛന്ദസ്. ഒരു വരിയിൽ 21 അക്ഷരങ്ങൾ വരും. ഇതിൽ വരുന്ന രണ്ട് വൃത്തങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ശ്രദ്ധര, ബാഹുലേയാഷ്ടകം, ഷൺമുഖ ദശകം, സുബ്രഹ്മണ്യ കീർത്തനം ഇവയിൽ ശ്രദ്ധര ഉപയോഗിച്ചിരിക്കുന്നു. കുസുമമഞ്ജരി, ദേവീ പ്രണാമ ദേവീഷ്ടകം, മണ്ണന്തല ദേവീസ്തവത്തിലെ 2, 5, 6, 7, 8 ശ്ലോകങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നു. വൃത്തവിചാരം ഇവിടെ തീരുന്നില്ല. നാളെയും തുടരാം. നമസ്കാരം.